ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിലൊന്നാണ് സക്കാത്ത് എന്ന് പറയുന്നത്. സക്കാത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിനെക്കുറിച്ച് അറിയലും അത് കൊടുക്കലും അതിൻ്റെ വ്യവസ്ഥയെ നിലനിർത്തലും അതിൻ്റെ സംവിധാനങ്ങളെ യഥാവിധി സംരക്ഷിക്കുകയുമൊക്കെ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ വളരെ ഗൗരവത്തോടു കൂടി സൂക്ഷിക്കണം, പാലിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിച്ചാൽ ഏതാനും ദിവസങ്ങൾക്കകം നമ്മൾ റമദാനിലേക്ക് പ്രവേശിക്കും. റമദാന് വേണ്ടിയുള്ള വലിയ മുന്നൊരുക്കങ്ങൾ മുസ്ലിം സമുദായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണിത്. എത്രത്തോളം ഈ ഇരിക്കുന്ന നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ അതുമായി കൂടിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളത് സംശയാസ്പദമാണ്. കാരണം ഇപ്പോൾ ജുമുഅക്ക് വരുന്നൊരു സമയം കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാവുമല്ലോ. ഇനിയിപ്പോൾ റമദാനെ നമ്മളെല്ലാം കൂടി ഓടിക്കേച്ച ജുമുഅക്ക് നേരത്തെ എത്താൻ ശ്രമിക്കുക. റമദാന് തൊട്ട് മുമ്പുള്ള അള്ളാഹുവിൻ്റെ റസൂല് ഏറ്റവും കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്തിരുന്ന മാസങ്ങളിലൊന്നായിരുന്നു ഷഅബാൻ. അത് റമദാനെ സ്വാഗതം ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ്. ഏറ്റവും കൂടുതൽ നോമ്പെടുത്തിരുന്നത് ഷഅബാനിലാണെന്നാണ്. റമദാനല്ലാത്തൊരു സമയത്ത് ഏറ്റവും കൂടുതൽ നോമ്പെടുത്തിരുന്നത് ഷഅബാൻ മാസത്തിലായിരുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ദാനധർമ്മങ്ങൾ നിർവഹിക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്നു. ധാരാളം പ്രാർത്ഥനകളും മറ്റു കർമ്മങ്ങളൊക്കെ വർദ്ധിപ്പിച്ചിരുന്നു. കാരണം റമദാനിനെ സ്വാഗതം ചെയ്യുന്നതിൻ്റെ ഭാഗമായി അങ്ങനെ ഉണ്ടല്ലോ, കല്യാണത്തിൻ്റെ മുമ്പ് തന്നെ പെരയിലൊക്കെ ഒന്ന് കൂടുതലുണ്ടാവും, ഒരു ചോറുക്കലുണ്ടാവും, അതുപോലെ തന്നെ അലങ്കരിക്കലുണ്ടാവും, ആളുകൾ വിളിച്ചു കൂട്ടലുണ്ടാവും, വെച്ച് വിളമ്പലും അതിൻ്റെ ഒരു സന്തോഷവും ആഹ്ലാദമൊക്കെ നമ്മൾ പങ്കിടും. കല്യാണം അതിനേക്കാൾ വലിയൊരു സന്തോഷമാണ്. പക്ഷെ അതിൻ്റെ മുമ്പ് തന്നെ അല്ല, കല്യാണത്തിലേക്ക് നമ്മൾ ചെന്നിട്ടുണ്ട് ചാടുകയല്ല ചെയ്യുക. കല്യാണത്തിൻ്റെ മുമ്പ് തന്നെ കല്യാണത്തിന് വേണ്ടി ധാരാളം പരിപാടികൾ നമ്മൾ തയ്യാറാക്കും. എന്നതുപോലെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാൻ മാസത്തിൽ തന്നെ ഏകദേശം ഒരു റമദാൻ്റെ മൂഡിലേക്ക് റമദാനിൽ എത്തിയതുപോലുള്ള അനുഭവങ്ങളിലൂടെയാണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈകാര്യം ചെയ്തിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ വ്യക്തികൾ എന്നുള്ള നിലക്കും കുടുംബങ്ങൾ, സംഘടനകൾ, സമൂഹങ്ങൾ എന്നുള്ള നിലക്കൊക്കെ തന്നെ റമദാനിനെ സ്വാഗതം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വലിയ മുന്നൊരുക്കങ്ങൾ നമ്മുടെ നെഞ്ഞിലും തലയിലുമൊക്കെ നടക്കണം. അതിലേക്ക് വന്ന് ചാടുന്നതിന് പകരം, ആരോ ഉന്തിത്തള്ളി അതിൽ നമ്മൾ കൊണ്ടുപോയി ഇടുന്നതിന് പകരം നമ്മൾ റമദാനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. റമദാനിനെ വലിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകണില്ല, ഇന്നത്തെ വിഷയം റമദാനല്ല. പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിച്ചത്, ആ റമദാനെ സ്വാഗതം ചെയ്യുന്നതിൻ്റെ ഭാഗമായി വ്യക്തികളിലും കുടുംബങ്ങളിലും സംഘടനകളിലും സമൂഹങ്ങളിലും മുസ്ലിം രാജ്യങ്ങളിലുമൊക്കെ വലിയ മുന്നൊരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റമദാനിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, റമദാനിലേക്ക് സ്വന്തങ്ങൾക്ക് ചാടിക്കടന്ന് പോകാൻ പറ്റില്ല. ഇസ്ലാം കാര്യങ്ങളുടെ അടിസ്ഥാനങ്ങളുണ്ട്. ബുനിയൽ ഇസ്ലാം വലാ ഹംസീൻ ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഇഖാമത്തി സ്വലാ, ഇതാഇ സകാ, സൗമി റമളാൻ, ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ആദ്യം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, കഥയറിയാതെ നട്ടം തിരിഞ്ഞിട്ട് ഒരു കാര്യവും കിട്ടാൻ പോണില്ല. മുസ്ലിം രാജ്യങ്ങൾ മുതൽ മുസ്ലിം വ്യക്തികളടക്കം ഇരുട്ട് തപ്പാനുള്ള കാരണം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് തിരിയാത്തതുകൊണ്ടാണ്. ഒന്നുകിൽ തിരിഞ്ഞതുകൊണ്ടാണ്. നല്ലോണം തിരിഞ്ഞവൻ അതിനെ തട്ടിക്കളയാനും നിരാകരിക്കാനും നിഷേധിക്കാനും, കാരണം അതിന് ചിലതൊക്കെ അംഗീകരിച്ചു കൊടുക്കേണ്ടി വരും. അല്ല ഇലാഹാണെന്നും മുഹമ്മദ് നബി റസൂലാന്നും പറഞ്ഞാൽ അവനാൻ്റെ ഇഷ്ടമോ ബാക്കിയുള്ളവർ അമേരിക്കൻ്റെ ഇഷ്ടമോ ഇന്ത്യ എന്താണ് സംഘപരിവാറിൻ്റെ ഇഷ്ടമോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ ഇഷ്ടമോ അല്ലെങ്കിൽ ഫാസിസ്റ്റിൻ്റെ ഇഷ്ടമൊന്നും നോക്കിയിട്ട് കാര്യം നടത്താൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കും, എങ്ങനെ നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ പിന്നെ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് തിരിയാത്ത കളി കളിച്ചാൽ മതി. തിരിഞ്ഞവർ തിരിയാത്ത കളി കളിക്കുന്നുണ്ട്. തിരിയാത്തത് കൊണ്ട് പല കളിയും കളിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി യഥാവിധി തിരിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിനെ മുച്ചൂടും അത് മാറ്റിപ്പണിത് കളയും. അതുകൊണ്ട് അത് നമുക്ക് വല്ലാതെ നമ്മൾ തൊടലില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുൻ്റെ വിഷയം അതല്ല, നമ്മൾ പലപ്പോഴും പല രീതിയിലും അത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നാമത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി, അത് തിരിഞ്ഞിട്ട് മതി ബാക്കി കളിയൊക്കെ. അത് തിരിഞ്ഞിട്ടില്ലെങ്കിൽ ഇഖാമത്ത് സ്വലാത്തിനും ഈതായി സക്കാത്തിനും ഹോമനോ ഹജ്ജിനോ ഒന്നും ഒരു കഥയുണ്ടാവില്ല, ഒരർത്ഥം ഉണ്ടാവില്ല, ഒരു ഉള്ളടക്കം ഉണ്ടാവില്ല. ഇന്നത്തെ മുസ്ലിം ലോകം പലതും കഥയറിയാതെ ആട്ടം കാണാനുള്ള കാരണം എന്തിനാണിത് എന്ന് തിരിയാത്തതുകൊണ്ടാണ്. ഇത് അള്ളാഹുവിന് വേണ്ടിയാണ്, ഇത് പ്രവാചകന് വേണ്ടിയാണ്. അള്ളാഹ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അള്ളാഹ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നും മുഹമ്മദ് നബി ചെയ്തത് എന്ന് പറയുമ്പോൾ മനുഷ്യർക്ക് വേണ്ടി എന്നാണ് അതിൻ്റെ അർത്ഥം. മുഹമ്മദ് നബി മനുഷ്യനാണല്ലോ, മനുഷ്യർക്ക് വേണ്ടിയാണ് മുഹമ്മദ് നബി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. ഇന്ന് മനുഷ്യർക്ക് വേണ്ടി ഒരു കാര്യവും മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റണില്ല. ഭരണകൂടങ്ങൾ, മതസംഘടനകൾ, പ്രസ്ഥാനങ്ങൾ, സംവിധാനങ്ങൾ എല്ലാം മനുഷ്യർക്ക് വേണ്ടിയാന്ന് തോന്നിക്കും. പക്ഷെ അതിനൊക്കെ അജണ്ടകളുണ്ട്. വളരെ അപകടകരമായ അജണ്ടകൾ ഒളിപ്പിച്ചു വെച്ചുകൊണ്ടാണ് മനുഷ്യരുടെ ചെലവിൽ പലതും പലരും ഇന്ന് ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടിസ്ഥാനപരമായ അവരുടെ താല്പര്യങ്ങളാണ് അവർ സംരക്ഷിക്കുന്നത്. അതിന് മനുഷ്യരെ ഒരു ഉപാധിയാക്കി, കരുവാക്കി, ചട്ടുകമാക്കി ഉപയോഗിക്കുന്നു എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അള്ളാഹിനെയും റസൂലിനെയും മനസ്സിലാവുക എന്നുള്ളത് ഈമാൻ ഇസ്ലാം കാര്യങ്ങളുടെ അടിസ്ഥാനമാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമസ്കാരത്തിനെ കുറിച്ച് പറയുന്നത്. ഇഖാമത്ത് സ്വലാത്ത്, നമസ്കാരം ഉണ്ടാവണം. നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ചും ശ്രദ്ധയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെയാണ് നമ്മൾ കിടക്കുന്നത്, നമ്മുടെ വീട്ടുകാർ കിടക്കുന്നത്, നമ്മുടെ കുട്ടികൾ കിടക്കുന്നത്, നമ്മുടെ യുവാക്കളും കൗമാരക്കാരും പെൺകുട്ടികളും ഒക്കെ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ എന്ത് ഗൗരവമാണ് നമ്മുടെ വീടുകളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, സാമൂഹിക അന്തരീക്ഷത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമസ്കാരമൊക്കെ ഒരു കഥയാണ് എന്നുള്ളത് എനിക്ക് നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. നമസ്കാരം എന്ന് പറയുന്നത് ദീനീ ജീവിതത്തിൻ്റെ അടയാളമാണ്. ഇസ്ലാമിക സിസ്റ്റത്തിന് അവൻ വഴങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനമാണ്. ഇസ്ലാം അനുസരിച്ചാണ് സ്വന്തം നിലപാടുകൾ അവൻ മുന്നോട്ട് നയിക്കുന്നത് എന്നുള്ളതിൻ്റെ അടയാളമാണ് യഥാർത്ഥത്തിൽ ഇഖാമത്ത് സ്വലാത്ത് എന്ന് പറയുന്നത്. അതൊരാചാരോ ഒരനുഷ്ഠാനോ ഒരാഘോഷമോ ഒരു പരിപാടിയോ കൃത്രിമമായ കേവലമായ ഒരു ആരാധനാ ചടങ്ങൊന്നുമല്ല നമസ്കാരം എന്ന് പറയുന്നത്. മറിച്ച് വ്യക്തിയെ കൃത്യമായി നിർമ്മിച്ചെടുക്കാനും പാകപ്പെടുത്താനും അവൻ്റെ നിലപാടുകളിലേക്കും സമീപനങ്ങളിലേക്കും കൂടുതൽ ബോധ്യതകളോടുകൂടി അവനെ കൊണ്ടുചെന്ന് നിർത്താനുമൊക്കെയുള്ള വളരെ വലിയൊരു പ്രക്രിയ എന്നുള്ള നിലക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമസ്കാരത്തിന് എൻ്റെ നിങ്ങളെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. മിക്കവാറും ഞാനും നിങ്ങളൊക്കെ നിസ്കരിക്കുന്നത് ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്. മുസ്ലിമാണെങ്കിൽ നിസ്കരിക്കണം, അതിനും കൂലി കിട്ടൂല എന്നുള്ള അഭിപ്രായമൊന്നുമില്ല. പക്ഷെ അതൊന്നുമല്ല അതിൻ്റെ മർമ്മം. ആചാരത്തിന് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളും പെരുകിയ കാലാണിത്. എല്ലാവരിലും അടിസ്ഥാനങ്ങൾ നഷ്ടപ്പെടുമ്പോൾ, അതിൻ്റെ മർമ്മങ്ങൾ നഷ്ടപ്പെടുമ്പോൾ, എന്തിനാണ് എന്ന് തിരിച്ചറിയാതിരിക്കുമ്പോഴാണ് ആഘോഷങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പെരുകുക. അറിയോ നിങ്ങൾ? വമ്പിച്ച സ്വഭാവത്തിൽ ആളുകളെ മുഴുവൻ ഇളക്കിമറിക്കുന്ന സ്വഭാവത്തിലുള്ള ആഘോഷങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും ഒക്കെ പാർട്ടികൾ, സംഘടനകൾ, മതങ്ങൾ, സ്ഥാപനങ്ങളൊക്കെ നടത്താൻ തുടങ്ങി നിങ്ങൾ മനസ്സിലാക്കണം, ഇതൊരു ആചാര പ്രസ്ഥാനവും ആഘോഷ പ്രസ്ഥാനവും അനുഷ്ഠാന പ്രസ്ഥാനമായി മാറിയിട്ടുണ്ട്. അത് പ്രതിനിധീകരിക്കുന്ന മർമ്മങ്ങളെ ഇപ്പൊ ചെറിയൊരു ഉദാഹരണം പറയാം. ഇപ്പൊ CPM-ന്റെ കൊടീൻ്റെ കളർ ചോപ്പാണ്. ആ ചോപ്പിന്റെ അർത്ഥം എന്താ? രക്തം ചിന്തി വിപ്ലവത്തിന്, വിമോചനത്തിന്, വിശുദ്ധിക്ക്, പോരാട്ടത്തിന് വേണ്ടി, പ്രതികരണത്തിന്റെ, പ്രതിരോധത്തിന്റെ, പ്രതിഷേധത്തിന്റെ, അടിച്ചമർത്തപ്പെട്ട മനുഷ്യരുടെ ഇതിന്റെ ഉദ്ദേശം പറയാനാ പറഞ്ഞു കേട്ടോ. ആ കൊടി വെറുതെ ഇങ്ങനെ ചുവപ്പ് കൊടി കെട്ടിയിട്ട് ഇങ്ങനെ നടക്കുക, എന്നിട്ട് എല്ലാ കള്ളക്കടത്തും അഴിമതിയും കൈക്കൂലിയും കള്ളക്കച്ചവടവും ചതിയും വഞ്ചനയും മുതലാളിത്തവും ഫാസിസവും ഒക്കെ കൂടി നടത്തിയിട്ട് എന്താണ് പിന്നെ ആ കൊടിക്ക് പ്രസക്തി ഉണ്ടാവുക? കൊടി ആചാരമല്ല, കൊടി ഒരു ബോധത്തിലേക്ക്. എല്ലാവർക്കും ഉണ്ട് അങ്ങനെ കൊടി. ഹരിതവർണ്ണ പതാക ഉണ്ട്, ത്രിവർണ്ണ പതാക ഉണ്ട്, കുങ്കുമക്കൊടി ഉണ്ട്. ഈ അടയാളങ്ങൾ എന്ന് പറയുന്നത് ആചാരമായിട്ട് മാറിക്കഴിഞ്ഞാൽ അപ്പൊ കൊടി CPM-മാരൊക്കെ കൊടി ഒന്നിക്കും. വിപ്ലവമുണ്ടോ, വിമോചനമുണ്ടോ, തൊഴിലാളിയുണ്ടോ, മുതലാളിയുണ്ടോ, ഫ്യൂഡലിസത്തിനെതിരെയുള്ള പോരാട്ടമുണ്ടോ, ക്യാപിറ്റലിസത്തിനെതിരെയുള്ള പോരാട്ടമുണ്ടോ, അതുമായി ബന്ധപ്പെട്ട വല്ല കാര്യങ്ങളും നടക്കുന്നുണ്ടോ? ഇതൊന്നുമില്ലെങ്കിൽ പാർട്ടി ഓഫീസിൽ കൊടി ഉണ്ടാവും, നല്ല ചുവപ്പ് കളറുണ്ടാവും, നേതാക്കന്മാരെ ചിത്രം ഉണ്ടാവും, പാർട്ടിയുടെ വലിയ സമ്മേളനങ്ങളുണ്ടാവും. എല്ലാ പാർട്ടികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആചാരാനുഷ്ഠാനമായിട്ട് മാറാം. അങ്ങനെ മുസ്ലിങ്ങൾ ആചാരത്തിന്റെ അനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ട് നിസ്കരിക്കാൻ വരും, ഭയങ്കര നമസ്കാരം നടത്തുക, ദുആ സമ്മേളനങ്ങൾ നടത്തുക, വലിയ നേർച്ചകൾ നടത്തുക. പക്ഷേ എന്തിനാണ് ഈ നമസ്കാരം? നമസ്കാരം കൊണ്ട് എന്താണ് ഒരു വിശ്വാസിയിൽ ഉണ്ടാകേണ്ടത്? പലപ്പോഴും നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇനി നമ്മൾ ഓർമ്മിപ്പിക്കുക. നമസ്കാരത്തിലെ രണ്ട് കാര്യമാണ് നടത്തുന്നത്. ഒന്നെന്താ? ഖുർആനാണ് നമസ്കാരത്തിലെ ഹീറോ. ഖുർആൻ അള്ളാഹുവിന്റെ വചനങ്ങളാണ്. ആ ഖുർആൻ ഓതി സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമാണ് ഓതല്. ഇസാ ഖുർആനിന്റെ ക്യാപ്സൂള് അതിന്റെ ഏറ്റവും മൈക്രോ ലെവലിൽ, ഏറ്റവും ചെറിയ സ്വഭാവത്തിൽ, അതിന്റെ ഏറ്റവും മൈന്യൂട്ട് ലെവലിൽ ഖുർആനിന്റെ മുഴുവൻ ഉള്ളടക്കങ്ങളെയും നിറച്ചു വെച്ച അതീവ എന്താ പറയുക ഡൈനാമിക്കായ പൊട്ടൻഷ്യലുള്ള ഒരു സാധനമാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഫാത്തിഹ ഓതാതെ നിങ്ങൾ നിസ്കരിക്കാൻ പാടില്ല. അഊദു ബില്ലാഹി മിന ബിസ്മില്ലാഹി ഒക്കെ തുടങ്ങിയിട്ട് വലല്ലാലിൻ വരെയുള്ള ആമീൻ അടക്കമുള്ള വർത്താനം പറഞ്ഞിട്ട് നിങ്ങൾ പോകുമ്പോൾ അതിഗംഭീരമായ ചില പ്രഖ്യാപനങ്ങൾ, വലിയ ഉത്തരവാദിത്തങ്ങളെ ഏറ്റെടുക്കൽ, ചില അടിസ്ഥാന നിലപാടുകളിലേക്ക് നമ്മളെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങൾ, ഇതൊക്കെ നടത്തിയിട്ടാണ് ഫാത്തിഹ സൂറത്ത് ഓതുന്നത്. അതിനുശേഷം സൂറത്തുകൾ ഓതണം. ആ സൂറത്തുകൾ ഓതുന്നതിന്റെ മർമ്മം എന്താ? ആ സൂറത്തുകളിലെ വരികളിൽ പറയുന്ന ഓരോന്നിനെയും ഞാൻ ഏറ്റെടുത്തവനാണ്, ഞാൻ പ്രയോഗിക്കുന്നവനാണ്, ഞാൻ പ്രചരിപ്പിക്കുന്നവനാണ്, ഞാൻ പ്രബോധനം ചെയ്യുന്നവനാണ്, ഞാൻ അതിൻ്റെ പ്രക്രിയകൾ നിർവഹിക്കാനാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്. ക്യാപിറ്റലിസത്തിന് വേണ്ടിയിട്ടല്ല, ഫാസിസത്തിന് വേണ്ടിയിട്ടല്ല, സയണിസത്തിന് വേണ്ടിയിട്ടല്ല, മറ്റേതെങ്കിലും ഒരു ഇസങ്ങൾക്ക് വേണ്ടിയല്ല. അള്ളാഹുവെ, നിന്റെ വചനങ്ങളെ വളർത്തുന്നതിനും പടർത്തുന്നതിനും പ്രയോഗിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഞാൻ. ഇപ്പൊ ഖുർആനിലെ ആയത്തുങ്ങളെ ഓതുമ്പോൾ അത് പ്രചരിപ്പിക്കുക, വാത് പറയാന്ന് പറഞ്ഞാൽ വാത് പറയാന്നാ പറഞ്ഞതിന്റെ അർത്ഥം ലാ നിങ്ങൾ പലിശക്ക് തിന്നരുത്. പലിശ 3.5 ലക്ഷം കോടിയാണ് കേരളത്തിന്റെ കടം. അറിയോ നിങ്ങൾ? 3.5 ലക്ഷം കോടി. ഇനിയും കടം എടുത്തുകൊണ്ടേയിരിക്കുക. ഇന്ത്യയുടെ കടം എത്രയാ നിങ്ങൾക്കറിയാം ആർക്കെങ്കിലും? നിങ്ങൾ പലിശക്ക് തിന്നാൻ പാടില്ല. പലിശക്കെതിരെ എന്താ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഞാൻ അതിന്റെ മർമ്മങ്ങളിലേക്ക് പോവല്ല. ഖുർആനിന്റെ ഈ വചനങ്ങൾ എന്ന് പറയുന്നത് ഓതി തീർക്കാനാ. ഈ ഓതുമ്പോൾ നമസ്കരിക്കാൻ നിങ്ങൾ അത് പാരായണം ചെയ്യുന്നതോടുകൂടി പലിശയും പലിശയുടെ സമ്പദ്ഘടനയും അതിനെ നിലനിർത്തുന്ന സംവിധാനങ്ങളും അധികാരഘടനകളും അതിന് ന്യായം പറയുന്ന തത്വശാസ്ത്രങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരണം. അല്ലാതെ ഇവിടെ വന്ന് നിസ്കരിച്ചാൽ ആ താക്കൂലു റിബ അദാഫ മുദാഹഫ എന്ന് ഓതിയിട്ട് ആർക്കെന്ത് ഗുണം കിട്ടാനാ? അപ്പോഴത് ആചാരമാവും, അത് അനുഷ്ഠാനമാവും, അത് വെറൊരു ആഘോഷമായിട്ട് മാറും. എല്ലാ കാര്യവും അങ്ങനെയാണ്. ഇപ്പോൾ മതങ്ങളിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും സംഘടനകളിലും ഒക്കെ ആഘോഷങ്ങളും ആചാരങ്ങളും പെരുകിക്കൊണ്ടിരിക്കുന്ന കാലാണത്. ആ പെരുക്കത്തിന്റെ ഭാഗമായി നമസ്കാരവും വർദ്ധിക്കുന്നു. രണ്ടാമത്തെ നമസ്കാരത്തിന്റെ മർമ്മം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഇസ്തിഗ്ഫാറാണ്. പലിശ തിന്നു പോയിട്ടുണ്ടെങ്കിൽ, വ്യഭിചരിച്ചു പോയിട്ടുണ്ടെങ്കിൽ, കള്ളം പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെങ്കിൽ, കള്ളക്കച്ചവടം നടത്തിയിട്ടുണ്ടെങ്കിൽ, അക്രമ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, അധാർമികതകളും കാപട്യങ്ങളും ഞാൻ പുലർത്തിയിട്ടുണ്ടെങ്കിൽ പൊറുക്കണം തമ്പുരാനെ, ക്ഷമിക്കണം അല്ലാഹുവേ, കരുണ കാണിക്കണം അല്ലാഹുവേ, എന്നെ ശുദ്ധീകരിക്കണം അല്ലാഹുവേ. ഒന്ന് ഖുർആനിന്റെ വചനങ്ങൾക്ക് വേണ്ടി സന്നദ്ധനാവലും ആ ഖുർആനിന്റെ വചനങ്ങൾക്ക് വിരുദ്ധമായി ഞാൻ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് നീ പൊറുക്കണം, എന്നെ കഴുകി തുടച്ച് വൃത്തിയാക്കി സംസ്കരിച്ചെന്നെ വീണ്ടും പഴയ നല്ല അവസ്ഥയിലേക്ക് കൊണ്ടുപോകണം. ഇത് രണ്ടും നടക്കാത്ത നിസ്കാരത്തിന് ഒരു പ്രാർത്ഥനക്കും ഒരമ്പലത്തിലും പള്ളിയിലും ചർച്ചിലും എന്ത് നടന്നിട്ട് ഒരു കാര്യം കിട്ടാൻ പോണില്ല. അപ്പൊ നമസ്കാരം എന്ത്? അപ്പൊ അതിൻ്റെ ആശയപ്രയോഗ ഉള്ളടക്കങ്ങൾ മുതൽ പുറത്തേക്ക് കാണുന്ന ഏറ്റവും അവസാനത്തെ നടപടിയാണ് നമസ്കരിക്കാൻ പള്ളിയിൽ തിരക്കുണ്ടാവുക എന്നുള്ളത്. നമസ്കരിക്കാൻ പള്ളിയിൽ തിരക്കുണ്ടാവുക എന്നുള്ളത്. നിങ്ങളെ പള്ളിയിലൊക്കെ തിരക്കുണ്ടാവലുണ്ടോ? നിങ്ങളെ പെരയിൽ ഭയങ്കര തിരക്കുണ്ടാവലുണ്ടോ പള്ളിയിൽ പോവാൻ? നിങ്ങളെ ഉമ്മ തിരക്കൂട്ടലുണ്ടോ നിങ്ങളെ? നിങ്ങളെ വാപ്പ തിരക്കൂട്ടലുണ്ടോ നിങ്ങളെ? നിങ്ങളെ മക്കളെ നിങ്ങൾ വിളിച്ച് തിരക്ക് കൂട്ടാറുണ്ടോ? നിങ്ങളെ ഇണകളെ വിളിച്ചിട്ട് നമസ്കരിക്കണം നിങ്ങൾ തിരക്ക് കൂട്ടാറുണ്ടോ? ഒരു സംഭവമില്ല. നമ്മൾ വെറുതെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇല്ലാത്ത കാര്യം നമ്മൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ? ഉണ്ടെങ്കിൽ ഞാൻ പിൻവലിച്ചു. നിങ്ങളെ വീടുകളിലൊക്കെ നമസ്കാരത്തിന്റെ കാര്യത്തിൽ വമ്പിച്ച ശ്രദ്ധയാണ്, ജാഗ്രതയുള്ള ശ്രദ്ധയാണ്. നമസ്കാരത്തിലേക്ക് വീടിനെ തട്ടിയുണർത്താൻ വേണ്ടി വലിയ പരിപാടികൾ നമ്മുടെ വീട്ടിൽ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ വാപ്പ എന്നുള്ള നിലക്ക്, ഇണ എന്നുള്ള നിലക്ക്, മൂത്തവൻ എന്നുള്ള നിലക്ക്, അവിടുത്തെ യുവാവ് എന്നുള്ള നിലക്ക്, ആ വീട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രം എന്നുള്ള നിലക്ക് എൻ്റെ വീട്ടിലെ നമസ്കാരത്തിന്റെ സിസ്റ്റത്തെ വളരെ മനോഹരമായി സംരക്ഷിക്കാൻ ഞാൻ ഭയങ്കരമായി കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അഭിപ്രായം ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ഞാനും നിങ്ങളൊക്കെ ഇഖാമത്ത് സ്വലാത്ത് ഉള്ളോല. അല്ല, സൗകര്യത്തിന് സമയവും സന്ദർഭമൊക്കെ ഒത്തിട്ടിയാൽ വേണമെങ്കിലാവാം, അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ ആവാം. ഇനി നമസ്കാരം തന്നെ വേണ്ടതില്ല എന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇഖാമത്ത് സ്വലാത്തിന്റെ കാര്യം ഇപ്പൊ ഞാൻ പറഞ്ഞെന്താണെന്നറിയോ നിങ്ങൾ? നമസ്കാരം നോമ്പിലേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് റെഡിയാവേണ്ട.
മർമ്മത്തിൽ അതിനെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട, വിശുദ്ധിയിലേക്കും മൂല്യങ്ങളിലേക്കും എത്തിക്കേണ്ട, ആശയത്തിലും പ്രയോഗത്തിലും നമ്മൾ തത്വവും പ്രയോഗവും, തിയറിയുണ്ട്, പ്രാക്ടിക്കലുണ്ട്. തിയറിയാണ് വിശുദ്ധ ഖുർആൻ. ആ തത്വം എന്താണെന്ന് തിരിയണം. അതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി തിരിയെന്ന് പറഞ്ഞാൽ. അതിന്റെ പ്രാക്ടിക്കലാണ് നമസ്കാരവും സക്കാത്തും നോമ്പും ഹജ്ജും ഒക്കെ. ഈ അഞ്ചെണ്ണം കൂടിയാണ് കൂടിയാൽ ഇസ്ലാമിന്റെ തെളിഞ്ഞ വളരെ മനോഹരമായ വളരെ സുന്ദരമായ വ്യക്തി മുതൽ രാഷ്ട്രങ്ങളടക്കം പ്രകാശിപ്പിക്കുന്ന ഇസ്ലാമിന്റെ ദർശനം വളരെ മനോഹരമായിട്ട് മുന്നോട്ട് പോകും. അപ്പൊ നിസ്കാരത്തിന്റെ കാര്യം അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾ നോമ്പിലേക്ക് ചാടാൻ പോണതിൻ്റെ മുമ്പ് തന്നെ ആ നോമ്പിന് ബാങ്ക് കൊടുത്തിട്ട് അതിൻ്റെ പിറ്റേ ദിവസം മുതൽ സുബഹിയും ളുഹറും തുടങ്ങുന്നതിന് പകരം ഇപ്പം തന്നെ ഒന്ന് നിസ്കരിച്ച് ശീലിക്കണമൊക്കെ വളരെ നല്ലതാ. തറാവീഹിന് തഹജ്ജുദും വിത്റൊക്കെ ഉണ്ടല്ലോ, വേണമെങ്കിൽ അവൾ ഇപ്പം 5:30-ക്കാണ് വാങ്ങിപ്പം, 5:28 5 മണിക്ക് നിങ്ങൾ എണീച്ച പോലെ നിങ്ങൾക്ക് 3 റക്അത്ത് വിത്ർ, നിങ്ങളൊരു 100 ആയത്തോതി നിങ്ങൾ നിസ്കരിച്ചാൽ രാപ്പകൽ മുഴുവൻ നമസ്കരിച്ചവനെ പോലെയാണ്. രാത്രി ഉറക്കൊഴിച്ചിട്ട് നിങ്ങൾ നിസ്കരിക്കുകയാണെങ്കിൽ അരമണിക്കൂർ നിസ്കരിച്ചാൽ മതി. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ചെറിയ സൂറത്ത് ഓതിയിട്ട്, ചെറിയ സൂറത്ത് ഓതിയിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന സൂറത്തന്നെ വീണ്ടും വീണ്ടും ഓതിയിട്ട് 100 ആയത്തോത് 7 ആയത്ത് ഏതായാലും ഫാത്തിഹയിലുണ്ട്, ഫാത്തിഹ സൂറത്തിൽ 7 ആയത്തുണ്ട്. പിന്നെ നിങ്ങൾ കുറച്ചും കൂടി ഖുൽഹുവല്ലാഹും ഖുൽ അഊദു ബിറബ്ബിന്നാസും ഒക്കെ 2-3 പ്രാവശ്യം കണ്ട് ഓതിക്കോ. വേറെ നിങ്ങൾക്ക് അറിയാവുന്ന ആയത്തുകൾ ഖുർആൻ മനപ്പാഠമാക്കാനും മനപ്പാഠമാക്കിയതിനെ നിലനിർത്താനും നിലനിർത്തിയതിനെ സംരക്ഷിക്കാനും ഒക്കെ പറ്റുന്നൊരു സാധനമാണ് നമസ്കാരം. അപ്പൊ നിങ്ങൾ എണീച്ച് നിസ്കരിക്കുകയാണെങ്കിൽ എന്നിട്ട് സുബഹിക്ക് 5:30-ക്ക്, 5:30 കഴിഞ്ഞ് 5:45 6 മണിക്ക്, ഇപ്പം എൻ്റെ പള്ളിയിലൊക്കെ 6 മണിക്കാണ് നിസ്കരിക്കണത്, 6 മണിക്കാണ് ഇപ്പൊ സുബഹി ജമാഅത്ത് എന്ന് പറയുന്നത്. ഇതൊന്നും ഇങ്ങോട്ടും ഇപ്പം ആരാളുള്ളത് സുബഹിക്ക് പള്ളിക്ക്? ഇനിയിപ്പോൾ റമദാൻ മാസത്തിൽ വാങ്ങി കൊടുക്കാൻ കാത്തിക്കാണ് സുബഹിക്ക് പള്ളിയിൽ വരാൻ വേണ്ടിയിട്ട് ഉമ്മയും വാപ്പയും കുട്ടികളും മക്കളും ഒക്കെ. എൻ്റെ സഹോദരന്മാരെ, ഈ കളി കൊണ്ടൊന്നും നിങ്ങൾക്ക് RSSനെയും സിയോണിസത്തിനെയും ട്രംപിനെയും ഒന്നും അതിജീവിക്കാൻ പറ്റൂല കേട്ടോ. സംഘപരിവാരത്തിനെയൊന്നും ഒരു കള്ളത്തരങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയില്ല യഥാർത്ഥത്തിൽ തന്നെ. പോട്ടെ, ആ വിഷയം നമുക്ക് അവിടെ വെക്കാം. അപ്പം ഇഖാമത്ത് സ്വലാത്ത് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ സക്കാത്താണ്. അതേറ്റ് ബന്ധപ്പെട്ടിട്ട് പുകിലാണ് ഇപ്പോൾ മുസ്ലിം സമുദായത്തിൻ്റെ അകത്തളങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വല്ലതും അറിയോ സക്കാത്തിനെ കുറിച്ച്? നിങ്ങൾ ശരിക്കും ആലോചിക്കുക. ഈ നിസ്കാരത്തിനെ കുറിച്ച് പറഞ്ഞ പോലെ തന്നെ വ്യക്തി എന്നുള്ള നിലയ്ക്ക് എന്താണ് നിങ്ങൾക്ക് സക്കാത്തിനെ കുറിച്ച് അറിയുക? എന്താണ് നിങ്ങൾ സക്കാത്തിനെ കുറിച്ച് മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്? എങ്ങനെയാണ് നിങ്ങൾ സക്കാത്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്? ഇസ്ലാമിന്റെ അടിസ്ഥാനമല്ലോ. നിങ്ങൾ മദ്രസയിൽ 1-ാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെങ്കിൽ നരകം നമ്മുടെ വീടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പാടി പഠിച്ച് പഠിപ്പിച്ച് വന്നൊരു സാധനമാണത്. കലിമത്ത് ഷഹാദത്തും ഇഖാമത്ത് സ്വലാത്തും ഈതാവു സക്കാത്തും ഒക്കെ പറഞ്ഞ് പഠിച്ചിട്ട് നമ്മുടെ വീടുകളിൽ സക്കാത്തുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് നടക്കാറുള്ളത്? നിങ്ങളെ വീട്ടിൽ സക്കാത്തിനെ കുറിച്ച് വല്ല ചർച്ച നടക്കലുണ്ടോ? നടന്നിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നടന്നിട്ടുണ്ടോ? ഉണ്ടോ? നിങ്ങൾ ഗൗരവത്തോടു കൂടി ആലോചിക്കുക. സക്കാത്ത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താ? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിസ്കാരം അള്ളാഹ്ക്കുള്ളതാ, സക്കാത്ത് മനുഷ്യന്മാർക്കുള്ളതാണ്. പക്ഷെ രണ്ടും അള്ളാന്റെ പേരിൽ നടത്തണം, രണ്ടും അള്ളാന്റെ പേരിൽ നടത്തണം. നമസ്കാരം എന്ന് പറയുന്നത് വ്യക്തിയെ ശുദ്ധീകരിച്ച് സംസ്കരിച്ച് തൗബയും ഇസ്തിഗ്ഫാറും ഒക്കെ നടത്തിച്ച് അവൻ ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങളിലേക്ക് അവനെ കൊണ്ടു നിർത്തുന്ന പ്രക്രിയയാണ് നമസ്കാരം എന്ന് പറയുന്നത്. ആ നമസ്കാരത്തിന്റെ ഏറ്റവും മനോഹരമായ രണ്ടാമത്തെ പ്രകാശനമാണെന്ത്? മനുഷ്യർക്ക് വേണ്ടി നമ്മുടെ സമ്പത്ത് കൈമൈ മറന്ന് ചെലവഴിക്കുക എന്ന് പറയുന്നത്. ലോകത്ത് അറുപിശുക്കന്മാർ, അധികപടന്മാരും ഭീകരന്മാരുമായ മുതലാളിമാർ ലോകത്തിന്റെ സമ്പത്ത് മുഴുവൻ കയ്യിൽ വെച്ചിട്ട് ചിലവഴിക്കാതെ നല്ല ആർഭാടത്തിനും കൂത്താട്ടത്തിനും അതിക്രമങ്ങൾക്കും അനാശാസ്യ പ്രവണതകൾക്കും മില്യണും ട്രില്യണുകളും ഒക്കെ വാരി വിതറിക്കൊണ്ടിരിക്കുക. നമ്മുടെ ട്രംപിനെ വിജയിപ്പിക്കാൻ വേണ്ടി ഇലോൺ മസ്ക് ഇപ്പൊ നാസി സല്യൂട്ടൊക്കെ കൊടുത്ത ആശാനുണ്ടല്ലോ, അയാള് $200 മില്യൺ ചെലവഴിച്ചത്. $200 മില്യൺ അറിയോ നിങ്ങൾ? ഇയാളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ജയിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം ഒറ്റയടിക്ക് ഇയാൾക്ക് 300 ബില്യൺ ഡോളറിന്റെ വളർച്ചയാണ് മൂപ്പർക്ക് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരൊറ്റ മുതലാളിക്ക് മാത്രം ഉണ്ടായിട്ടുള്ളത്. 10ഓളം മുതലാളിമാരാണ് ട്രംപ് എന്ന് പറയുന്ന പരിഹാസത്തെ. ആ പോട്ടെ, വ്യക്തികൾ നമുക്ക് അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. എന്താണ് അയാൾ രാഷ്ട്രീയക്കാരനാവാനുള്ള അർഹത നമുക്കറിയില്ല. സമ്പത്ത് മാത്രമാണ്, പണം കൊണ്ട് മാത്രമാണ്, കാശുള്ളത് കൊണ്ട് മാത്രം ലോക അധികാരഘടനയുടെ അത് അയാളുടെ ചുറ്റിലും നിറയുന്നത് ലോകത്തിലെ അതിഭീകരന്മാരായ മുതലാളിമാരാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിങ്ങളെടുത്ത് പരിശോധിച്ചു, വിമാനം വന്നല്ലോ അവിടുന്ന്, അതിലേക്കൊന്നും നമ്മൾ പോകാതിരിക്കാന്നല്ലേ. മനുഷ്യന്മാരെ പട്ടിണിയും പൂച്ചനെയൊക്കെ ചങ്ങലക്കിട്ട് കൊണ്ടുവരണ മാതിരി ഒരു രാഷ്ട്രത്തിന്റെ പൗരന്മാരെ ഇത്രയും നിസ്സാരന്മാരാക്കി ചുണ്ടലിക്കും പാറ്റക്കും കൂറക്കും ഒക്കെ ഇതിനെക്കാണാൻ മതിപ്പ് കിട്ടും ഒരു വണ്ടി കയറി പോവുകയാണെങ്കിൽ. മലീമസമായ സ്വഭാവത്തിൽ രാജ്യസ്നേഹികളും ദേശസ്നേഹികളും ഒക്കെ നാട് ഭരിക്കുന്ന കാലത്ത് ഈ പൗരന്മാരോട് അക്രമിയായ ഒരു രാഷ്ട്രം ചെയ്ത നെറികേടുകൾ നിങ്ങളതിലേത് അറിയാതെ സംഭവിച്ചാന്നൊന്നും വിചാരിക്കണ്ട. സംഘപരിവാർ അനവധി വിമാനങ്ങൾ തയ്യാറാക്കാനുള്ള പ്ലാനിലാ ഇവിടെ നിന്ന് ഇങ്ങനെ കയറ്റി അയക്കേണ്ടവരെ കുറിച്ച്. അതുകൊണ്ടാണ് സംഘപരിവാരത്തിന്റെ ചർച്ചയിൽ പങ്കെടുക്കുന്നവർ മുതൽ വിദേശകാര്യമന്ത്രിയും പ്രധാനമന്ത്രിയും അടക്കം ഇത്രയും അപമാനിതരായി സ്വന്തം നാട്ടിലെ പൗരന്മാരെ ഒരു രാജ്യം ഇന്ത്യയുടെ ഒന്നും നാലായിരത്ത് പോലും എത്താത്ത മെക്സിക്കോയും കൊളംബിയൊക്കെ പറഞ്ഞ അമ്മാതിരി സൈനിക വിവാഹമെന്നും ഞങ്ങളുടെ നാട്ടിലേക്ക് വിടണ്ട. മനുഷ്യരെ കയറ്റി അയക്കാനുള്ള വിമാനം ഉണ്ടെങ്കിൽ വിട്ടാൽ മതി, മനുഷ്യരെ കൊണ്ടുവരുന്നത് പോലെ കൊണ്ടുവന്നാൽ മതി. അല്ലെങ്കിൽ നിങ്ങളെ വിമാനം ഇവിടെ ഇറങ്ങാൻ പെർമിഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചയച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യങ്ങളിൽ അഗ്രഗണ്യനാണ് ഇന്ത്യ. അതിന്റെ പ്രധാനമന്ത്രിയും അതിന്റെ ഭരണകൂടം കാമാനരക്ഷരം വേണ്ടിയിട്ടില്ല. എന്താ അതിന്റെ കാരണം എന്നറിയോ നിങ്ങൾ? ഭീരുത്താണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. സംഘപരിവാരത്തിന്റെ വംശീയ വർഗീയ ഇതുപോലെ പലരെയും NRC അതിന്റെ ഭാഗമാണ്, ബർമീസ് മുസ്ലിമീങ്ങൾ അതിന്റെ പ്രശ്നമാണ്. ഈ രാജ്യത്തെ ഇതര പൗരന്മാരെ കയറ്റിവിടാനുള്ള അപകടകരമായ കാപട്യങ്ങളും ക്രൗര്യങ്ങളും നിറച്ചു വെച്ച ഒരു പ്രസ്ഥാനമാണ് ഇവര്. അതുകൊണ്ട് ഇവർക്ക് സ്വന്തം പൗരന്മാരെങ്ങനെയൊന്നും കയറ്റി അയച്ചാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ പണിയും കാത്തിരിക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് ഈ മുതലാളിമാരാ. അറിയോ നിങ്ങൾ? ഇമ്മാതിരി 6 വഷളൻ മുതലാളിമാര്. ആരാണോ നൽകുന്നവർ, സത്യത്തെ നന്മയെ സദ്ദഖ ബിൽ ഹുസ്ന, എല്ലാ നന്മകളെയും സത്യപ്പെടുത്തുന്നവർ ആരാണോ, അങ്ങനെയാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്.
വത്തഖ, നൽകുകയും ധാർമ്മികത പുലർത്തുകയും സത്യം അംഗീകരിക്കുകയും ചെയ്യുന്നവരാരാണ്? ഫസനയസ്സറുഹു ലിൽ യുസ്റ. രണ്ടാമത്തെ വിഭാഗം ഉണ്ട്, അമ്മാമൻ ബഖില, അറുപിശുക്കന്മാർ. ഇലോൺ മാസ്ക് മുതൽ അംബാനി അദാനി അടക്കം മനുഷ്യർക്ക് വേണ്ടി ചില പിശുക്കന്മാരെന്ന് പറഞ്ഞതിന്റെ അർത്ഥം പോലെ പൈസ ചെലവാക്കൂലെന്നല്ല, ധാർമ്മികതയ്ക്ക് മൂല്യങ്ങൾക്ക് മനുഷ്യത്വത്തിന് വേണ്ടി ഒരു സംഗതിയും ചെലവഴിക്കില്ല. അവരുടെ പദ്ധതികള്, അവരുടെ പ്രോഗ്രാമുകള്, അവരുടെ പ്രൊജക്റ്റുകള്, അവരുടെ തിയറികള്, അവരുടെ ആലോചനകള്, അവരുടെ സംരംഭങ്ങളൊക്കെ തന്നെയും അവർക്ക് സമ്പത്ത് കേന്ദ്രീകരിക്കാനും അവരുടെ താല്പര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി മാത്രം കാശ് ചെലവഴിക്കാനാണ്. അതിനെക്കുറിച്ചാണ് അള്ളാഹ് പിശുക്കന്മാരെന്ന് പറയുന്നത്. അമ്മാമൻ ബഖല വസ്തഗ്ന, അനാഥകൾ, അഗതികൾ, അടിച്ചമർത്തപ്പെട്ടവർ, വികസനങ്ങൾ നിഷേധിക്കപ്പെട്ടവർ, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവർ, അരികിലേക്ക് മാറ്റപ്പെട്ടവർ, ഇങ്ങനെ കുറെ മനുഷ്യന്മാരുണ്ടല്ലോ ലോകത്ത്, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമുള്ള മനുഷ്യർ. ആ മനുഷ്യർക്ക് വേണ്ടിയുള്ള ഒരു നയതന്ത്രപരമായ സാമ്പത്തിക സോഷ്യലിസത്തിന്റെ ഒരു നീക്കങ്ങളും നടത്താത്ത ഇമ്മാതിരി മുതലാളി. അമ്മാമൻ ബഖല, അറുപിശുക്കന്മാരാണവർ. വഖല വകസ്സബ ബിൽ ഹുസ്ന, എല്ലാ നന്മക്കും എതിരാണവർ. സംഘപരിവാരത്തിന്റെ പിന്നിൽ അണിനിരന്നവർ, ലോക മുതലാളിത്തത്തിന്റെ പിന്നിൽ, അമേരിക്കൻ ഭരണകൂടത്തിന്റെ ഒക്കെ പിന്നിൽ അണിനിരക്കുന്ന ഈ കോർപ്പറേറ്റ് ഭീമന്മാർ ഒരു നന്മയില്ലാത്തവരാണ്. കസ്സബ ബിൽ ഹുസ്ന, സകല നന്മകളെയും അടിവേരിറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാ അവര്. ഫസനയസ്സറുഹു ലിൽ ഉസ്റ, ഓലൊക്കെ നമ്മൾ നല്ല കയറ്റം കയറ്റും എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഇമാതിരി മുതലാളിമാര്, ഈ മുതലാളിമാര് സമ്പത്തിന്റെ മുകളിൽ അടയിരുന്ന് എന്താണ് പറയുക, ഇക്കോന ദൂരത്തം ബൈനൽ അഗ്നിയാ മിൻകും, സമ്പത്ത് മുതലാളിമാർ ലോകാക്യ സമ്പദ് ഘടനയെക്കുറിച്ച് നിങ്ങൾ അതൊന്നും പഠിക്കാൻ നമ്മളെ സമ്മതിക്കൂല. അപ്പോഴേക്ക് നിരന്തരമായി പുതിയ ഇഷ്യൂകൾ നമുക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കും. ആരുടെ കയ്യിലാണ് കാശ്, ആരാണ് അതിന്റെ ഉടമസ്ഥന്മാർ, ഭരണകൂടത്തിന് അതിലെന്ത് പങ്കാണുള്ളത്, പൊതുജനത്തിന് എന്താണ് അതിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ഇതൊന്നും നമ്മളറിയില്ല. വളരെ മാരകമായ സ്വഭാവത്തിൽ മനുഷ്യരുടെ സമ്പത്ത് എണ്ണപ്പെട്ട മുതലാളിമാരുടെ കരങ്ങളിലേക്ക് ശേഖരിക്കപ്പെടുന്ന അതിമാരകമായ ഒരു സമ്പദ് ഘടനയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സക്കാത്തിനെ കുറിച്ച് എന്നോടും നിങ്ങളോടും പറയുന്നുണ്ട്. വല്ലദീന ഫീ അംവാലിഹിം ഹഖ്ഖുൽ ലിസാഇലി വൽ മഹ്റൂം, അവകാശങ്ങൾ നിരോധിക്കപ്പെട്ടവനും ചോദിച്ചു വരുന്നവനും ഒക്കെ നിങ്ങളുടെ സമ്പത്തിൽ അവകാശമുണ്ട്, നിങ്ങളുടെ സമ്പത്തിൽ അവകാശമുണ്ട്. കുല്ലു നഫ്സിൻ ബിമാ കസബത്ത് ഇല്ലാ കുല്ലു നഫ്സിൻ ബിമാ കസബത്ത് റഹീൻ, എല്ലാവരും അവനവന് പണയാൻ. അത് വലിയ ആയത്താണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് CPM-കാരൻ ചെയ്യുന്നതൊക്കെ പിണറായി ഏറ്റെടുക്കുന്നില്ലേ, അങ്ങനെ ഏറ്റിരിക്കണ്ട. നിങ്ങൾ കോൺഗ്രസ്സുകാരെ ചെയ്യുന്നത് മുഴുവൻ സതീശനും ചെന്നിത്തല ഏറ്റെടുക്കുന്ന നിങ്ങൾ വിചാരിക്കേണ്ട കാര്യമില്ല. നരേന്ദ്രൻ RSS ചെയ്യണ മുഴുവൻ നരേന്ദ്രമോദി ശിക്ഷ കൊടുക്കും നേതാക്കന്മാർക്കൊക്കെ. വളഞ്ഞ വഴിയിൽ യഹ്മിലു ഔസാറഹും കാമിലതൻ യൗമൽ ഖിയാമ, മനുഷ്യരെ വഴിപിഴപ്പിച്ച് നെറികേടുകൾ ചെയ്യിച്ച ഭരണകൂടങ്ങൾ, ഉദ്യോഗസ്ഥന്മാർ, നേതാക്കന്മാർ, മതസംഘടന, രാഷ്ട്രീയ സംഘടന, വിദ്യാഭ്യാസമോ കല, സാഹിത്യമോ എന്തിന്റെ വൃത്തികെട്ട നേതാക്കന്മാരാകട്ടെ, അവസാനത്തെ പാവപ്പെട്ടവനും ചെയ്യുന്ന തിന്മകളുടെ പാപം ആ നേതാവിനും അള്ള കൊടുക്കും. പക്ഷെ നേതാവ് ഏറ്റെടുക്കൂല. ഓ, എൻ്റെ നേതാവ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അള്ളാൻ്റെ അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ല. മത നേതാവോ രാഷ്ട്രീയ നേതാവോ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ന്യായം വെക്കാൻ പറ്റില്ല. വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖ്റ, ഒരാളും ഒരാളുടെ പാപവും വഹിക്കില്ല. നിങ്ങൾ ചെയ്തത് എന്താണോ അത് നിങ്ങളെ ചുമലിലേക്കാണ്ട് വെച്ച് തരും. അതുകൊണ്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് സൂക്ഷിക്കണത് നല്ലതാ. പാർട്ടി പറഞ്ഞ്, സംഘടന പറഞ്ഞ്, നേതാവ് പറഞ്ഞ്, അനുയായി പറഞ്ഞ്, കുടുംബം പറഞ്ഞ്, തറവാട് പറഞ്ഞ്, ഭൂരിപക്ഷം പറഞ്ഞ്, ന്യൂനപക്ഷം പറഞ്ഞ്, അറബി പറഞ്ഞ്, അമേരിക്ക പറഞ്ഞ്, ഇതൊന്നും അള്ളാൻ്റെ അടുത്ത് നടക്കില്ല. നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിലപാടുകൾ. അതിനാണോ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞത്? അള്ളാഹ് പറഞ്ഞതാണോ? മുഹമ്മദ് നബി പറഞ്ഞതാണോ? പ്രവാചകന്മാർ പറഞ്ഞതാണോ? കിതാബുകൾ പഠിപ്പിച്ചതാണോ? കിതാബ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു സക്കാത്ത് കൊടുക്കണ്ടെന്ന് പറയുന്ന കിതാബല്ല, സംഘടിത സക്കാത്ത് വേണ്ടെന്ന് പറയുന്ന സക്കാത്തല്ല. പെണ്ണ് എല്ലായിടത്തേക്കും ഇറങ്ങിപ്പോകാം, പക്ഷേ വൃത്തിയും വെടുപ്പൽ ഒരു സ്ഥലത്തേക്കും ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറയുന്ന കിതാബുകളുണ്ട്. ആ കിതാബ് എന്ന് പറഞ്ഞാൽ പുസ്തകം, നിയമം എന്നൊക്കെയാണ് അർത്ഥം. ആ കിതാബിനെ കുറിച്ച് നിയമത്തെ കുറിച്ചൊന്നുമല്ല നമ്മൾ പറയുന്നത്. അടിസ്ഥാനപരമായി മനുഷ്യർക്ക് വേണ്ടി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള വേദഗ്രന്ഥങ്ങളുടെ അടിസ്ഥാനത്തിലാണോ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സംഗതികളൊക്കെ നമ്മൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പം അതിൽ ഏറ്റവും പ്രാധാന്യത്തോടു കൂടി സക്കാത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുന്നുണ്ട്. ഞാൻ അവസാനിപ്പിക്കും. പിന്നീട് നമുക്ക് അടുത്ത ആഴ്ചയും പിറ്റത്തെ ആഴ്ചയും കൂടി സക്കാത്തിനെ കുറിച്ച് നമുക്ക് പറയാലോ. ഖുർആനിൽ 88 82ഓളം സ്ഥലങ്ങളിൽ നമസ്കാരമായിട്ട് ചേർത്തിട്ട് ചെലവഴിക്കണതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സകാത്ത വല്ലദീന ബിമാ, അവർക്ക് നൽകപ്പെട്ടതിൽ നിന്ന് നമസ്കാരത്തിനോട് ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമസ്കാരത്തിനോട് ചേർത്തിട്ട് തന്നെ ചെലവഴിക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പണം ചെലവഴിക്കുന്നവരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിശുക്കിൻ്റെയും ധൂർത്തിൻ്റെയും ആ ആഡംബരങ്ങളുടെയും ആഭാസങ്ങളുടെയും ആ വഴിങ്ങിട്ട് മാറ്റിയിട്ട് മനുഷ്യർക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുന്നവരാണിവർ. മനുഷ്യർക്ക് വേണ്ടി സമ്പത്ത് ചെലവഴിക്കുന്നവരാണിവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ എന്ന് പറഞ്ഞിട്ട് 82ഓളം സ്ഥലങ്ങളിൽ പറയുന്നുണ്ട്. അതിൽ തന്നെ നമസ്കാരവും സക്കാത്തും, അഖീമുസ്സലാ ആത്തു സക്കാ യുഖീമുസ്സലാ യുഅ്തു സക്കാ മുഖീമൂന സ്വലാ മുഅ്തൂന സക്കാ, 32 സ്ഥലങ്ങളിൽ സക്കാത്തും നമസ്കാരവും ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. നമസ്കാരവും സക്കാത്തും ചേർത്ത് പറഞ്ഞിട്ടുണ്ട് ഖുർആൻ. നമസ്കരിക്കുന്നവരും സക്കാത്ത് കൊടുക്കുന്നവരുമാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് നബി അടക്കമുള്ള, ഇത് മുഹമ്മദ് നബി കൊണ്ടുവന്നൊരു സിദ്ധാന്തമല്ല ഇത്. മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാരും സാമ്പത്തികമായി ചെലവഴിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇസ്മായിൽ നബിയെയും അതുപോലെ തന്നെ മൂസാ നബിയെയും മഹത്തരമായ പ്രവാചകന്മാരെയൊക്കെ പരിചയപ്പെടുത്തിയ വക്കാന യഅ്മുറു അഹ്ലഹു ബിസ്സകാത്തി ബിസ്സലാത്തി വസ്സകാത്തി വകാന ഇൻദ റബ്ബിഹി മർളിയ. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമസ്കാരം കൊണ്ടും സക്കാത്ത് കൊണ്ടും കുടുംബത്തോട് കൽപ്പിച്ചിരുന്നു. പെണ്ണുങ്ങളോടും കുട്ടികളോടും ഒക്കെ നിങ്ങൾ നമസ്കരിക്കണം, നിങ്ങൾ സക്കാത്ത് കൊടുക്കണം, ഇത് കൽപ്പിച്ചിരുന്നു പ്രവാചകന്മാർ. എല്ലാ പ്രവാചകന്മാരും, അത്രയും മഹാപ്രവാചകന്മാർ മുഴുവൻ പഠിപ്പിച്ചിട്ടുള്ള അതിഗംഭീരമായ വളരെ ഗൗരവതരമായ സക്കാത്ത് നിങ്ങളെൻ്റെ പെരയിലും നമ്മുടെ കുടുംബത്തിലും എങ്ങനെയാണ് നടക്കണതെന്നൊക്കെ ഒന്ന് ആലോചിക്കണത് നല്ലതാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നീട് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകളും മൂല്യങ്ങളെയും അതിൻ്റെ പൂർണ്ണതയിലും ഭംഗിയിലും നിർവഹിക്കാനും ഫലപ്രദമായി നടപ്പിലാക്കാനുമുള്ള സംവിധാനങ്ങൾ നൽകി വ്യക്തികളെന്ന നിലക്കും സംഘങ്ങളെന്ന നിലക്കൊക്കെ നമ്മളെല്ലാവരെയും പ്രത്യേകമായി അനുഗ്രഹിക്കുമാറിയുമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, ഞാൻ സക്കാത്തിൻ്റെ ഘടനാപരമായ വിശദീകരണത്തിലേക്ക് നമ്മൾ പോയിട്ടില്ല. പറ്റുകയാണെങ്കിൽ നിങ്ങളതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിക്കും. ഇവിടെ താഴെ ഒരു ചിത്രമുണ്ട്, നിങ്ങളെ മൊബൈലിലൊക്കെ ഒന്ന് എടുക്കണത് നല്ലതാണ്. സക്കാത്തിൻ്റെ നിസാബ് എത്ര ഉണ്ടെങ്കിൽ എത്ര കൊടുക്കണം എന്നുള്ളതിൻ്റെ ഒരു സാധനം താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ ഇപ്പോൾ മൊബൈലുണ്ടല്ലോ, ആ മൊബൈലൊന്ന് ഫോട്ടോ എടുത്തിട്ട് പെരയിലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് നിങ്ങൾ അതിൽ വെച്ചിട്ട് നോക്കുക, സക്കാത്ത് കൊടുക്കലുണ്ടോ, സക്കാത്തിൻ്റെ നിസാബ് എൻ്റെ അടുത്തുണ്ടോ, എന്താണ് സാധനം എന്നൊക്കെ നമുക്ക് പിന്നീട് പറയാം. എന്നാൽ പോലും സക്കാത്തിനെ കുറിച്ചൊരു പ്രാഥമികമായ അറിവുണ്ടാകണം. അവിടെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ പറഞ്ഞാൽ അതൊക്കെ ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് കിടക്കണം. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് അത് പ്രയോഗമായിട്ട് മാറിയപ്പോൾ നിങ്ങൾ ഫോട്ടോ എടുത്ത് നിങ്ങളത് വായിച്ച് സക്കാത്ത് കൊടുക്കാൻ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും പ്രയോഗങ്ങൾ നടക്കുന്നതോടുകൂടിയാണ് ആചാരത്തിൽ നിന്നും അനുഷ്ഠാനത്തിൽ നിന്നും മാറിയിട്ട് അതൊരു വിപ്ലവാത്മകമായ വിമോചനാത്മകമായ വിശുദ്ധിയുള്ള പ്രവർത്തനമായിട്ട് മാറും. അതുകൊണ്ട് അത് നിങ്ങൾ ഫോട്ടോ എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ സക്കാത്തിൻ്റെ ഒരു പുസ്തകം വാങ്ങിയിട്ട് വീട്ടിൽ വെച്ചിട്ട് നിങ്ങളും വാപ്പിയും പെണ്ണുങ്ങളും ഒക്കെ ഇരുന്നിട്ടൊന്ന് വായിക്കുക, നമ്മളെ വീട്ടിൽ സക്കാത്തായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് ആ വിഷയത്തിൽ അള്ളാഹുവിനെ പ്രത്യേകമായി സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഞാൻ ഗൗരവത്തോടു കൂടി ഉണർത്തുകയാണ്, സൂചിപ്പിക്കുകയാണ്. വലിയ പരീക്ഷണങ്ങളിൽ നിന്ന്, രോഗങ്ങൾ വലിയൊരു പരീക്ഷണമാണ്, സഹിക്കാനും തടുക്കാനും കഴിയാത്ത രീതിയിലുള്ള പരീക്ഷണങ്ങളിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കുമാറാകണമേ തമ്പുരാനെ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ക്ഷമയോടുകൂടി അഭിമുഖീകരിക്കാനും വേണ്ടത് വേണ്ടതുപോലെ നിർവഹിക്കാനും ഒക്കെ ഉള്ള ശരീരത്തിനും മനസ്സിനും മറ്റ് ഭൗതിക സൗകര്യങ്ങളൊക്കെ നൽകി ഞങ്ങളെയൊക്കെ നീ സഹായിക്കണേ തമ്പുരാനെ. നീ ഞങ്ങളോട് കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. കരുണാവാരിധിയായ റബ്ബേ, നിൻ്റെ പരിശുദ്ധ റമദാൻ ഞങ്ങളെ സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ റമദാനിൻ്റെ എല്ലാ നന്മകളെയും ഉൾക്കൊള്ളാൻ കഴിയുമാറ് ഷഹാദത്ത് കലിമയും നമസ്കാരവും സകാത്തും ഹജ്ജും നോമ്പും ഒക്കെ അതിൻ്റെ പൂർണ്ണതയോടുകൂടി നിലനിർത്താനും അനുഷ്ഠിക്കാനുമൊക്കെയുള്ള അറിവും കഴിവും സൗകര്യങ്ങളും നൽകി നീ ഞങ്ങൾ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അനുഗ്രഹീതമായ ശഅബാൻ മാസത്തിലാണ് ഞങ്ങളുള്ളത്. ഇത് പിന്നിട്ട് കഴിഞ്ഞാൽ നിൻ്റെ റമദാൻ ഞങ്ങളെ സമീപിക്കുകയാണ്. ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ആ റമദാനിനെ സ്വാഗതം ചെയ്യാനും ആ റമദാനിൽ കഴിച്ചുകൂട്ടാനുമുള്ള അവസരങ്ങൾ നൽകി ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും ഞങ്ങളുടെ മക്കൾക്കും ഇണകൾക്കുമൊക്കെ നീ അവസരം നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, നീ ഞങ്ങളോട് പൊറുക്കണേ തമ്പുരാനെ. നീ ഞങ്ങളോട് കരുണ കാണിക്കുമാറാകണമേ തമ്പുരാനെ. അറിഞ്ഞും അറിയാതെയുമൊക്കെ ധാരാളം കാര്യങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട്. അതിലൊക്കെ നീ അഫവ് നൽകി വീഴ്ച ചെയ്ത് അള്ളാഹുവെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ അർഹംനാ യാ അർഹമർ റാഹിമീൻ. اللهم اغفر لنا ذنوبنا يا رب العالمين. ربنا اغفر لنا ولوالدينا وللمؤمنين يوم يقوم الحساب. اللهم ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. اللهم بارك في شعبان وبلغنا رمضان ووفقنا فيه بالصيام والقيام وتلاوة القرآن وسائر أعمال الصالحات يا رب العالمين يا أرحم الراحمين. اللهم ربنا أجرنا من النار. اللهم ربنا أجرنا من النار. اللهم ربنا أجرنا من النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على محمد صلى الله عليه وسلم.